എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, ആരംഭത്തിൽ തന്നെ കുറെ എന്തായാലും കുറച്ച് പ്രതിസന്ധി അങ്ങനത്തെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടാവും മദറിന്. ആ സമയത്തുള്ള പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം അതൊന്ന് ഒരു സന്ദർഭം പറഞ്ഞിട്ട് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഈ പ്രതിസന്ധി എന്നുള്ള വാക്ക് എൻ്റെ ഡിക്ഷണറിയിലില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ചില വാക്കുകൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഡിക്ഷണറിയിൽ നിന്ന് മാറ്റിക്കളഞ്ഞിരിക്കുക. പ്രതിസന്ധി, ബുദ്ധിമുട്ട്, സ്ട്രഗിള്, നിരാശ, അങ്ങനത്തെ ചില വാക്കുകളൊന്നും ഇല്ല. എന്നാലും ചോദിച്ച സ്ഥിതിക്ക് ഓക്കെ, പ്രതിസന്ധി എന്ന് ഉദ്ദേശിച്ചത് എന്തോ ഒരു ബ്ലോക്ക് പോലെ വരുന്നു.
ഒരു സിറ്റുവേഷൻ.
എന്നിട്ട് പരിശുദ്ധാത്മാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പരിശുദ്ധാത്മാവ് ഇങ്ങനെ സ്വകാര്യം പറയാൻ ഭയങ്കര മിടുക്കനാ. ഇങ്ങനെ വിസ്പർ ചെയ്തുകൊണ്ടിരിക്കും. അല്ലെ കാറ്റ്, ഇപ്പൊ കാറ്റിന്റെ സ്വരമൊക്കെ കാണും. ഇഷ്ടമുള്ളൊരു വാക്ക് റിസ്ക്കാണ്. റിസ്ക് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. റിസ്ക് ഇല്ലാത്ത ജീവിതം എന്ത് ജീവിതം. അപ്പോൾ ഈ പ്രതിസന്ധി എൻ്റെ ഡിക്ഷണറിയിലില്ല, പക്ഷെ നിങ്ങളുടെ ഡിക്ഷണറിയിലുണ്ടല്ലോ. ആ പ്രതിസന്ധി ഇങ്ങനെ വരാൻ പോകുമ്പോഴേക്കും ചിലർ എന്നെ ഉപദേശിക്കും, അയ്യ അത് ഒഴിവാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, ഇത് ഒഴിവാക്കണമെങ്കിൽ അങ്ങനെ ചെയ്താൽ. പക്ഷെ എനിക്കിത് റിസ്ക് എടുക്കാനാണ് ഇഷ്ടം. അത് ഓരോരുത്തരുടെ പേഴ്സണാലിറ്റി. അത് ചെറുപ്പം മുതലേ കർത്താവ് എന്തോ ഭയങ്കര ധൈര്യം തന്നിട്ടുണ്ട്. അപ്പോൾ പ്രതിസന്ധിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഞാൻ പറയാൻ, അതായത് മാനുഷികമായിട്ട് ഇമ്പോസിബിൾ ആണെന്ന് തോന്നണ ചില സിറ്റുവേഷൻസ്. അതിലൊരു കാര്യം, എൻ്റെ പ്രീവിയസ് കോൺഗ്രിഗേഷൻ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട കോൺഗ്രിഗേഷൻ ആയിരുന്നു, ആണ്, will ever be also. അപ്പോൾ ആ കോൺഗ്രിഗേഷനിൽ എനിക്ക് എൻ്റേതായ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതായത് ഞാൻ എന്തെങ്കിലും സ്വന്തമാക്കി കഴിഞ്ഞാൽ അതിനു വേണ്ടി how to do my best. ഇപ്പോൾ ടീച്ചറായിരിക്കുമ്പോൾ you are class teacher of this class എന്ന് പറഞ്ഞാൽ ആ ക്ലാസ്സിന് വേണ്ടി എന്ത് ചെയ്യണം, ഡ്രോയിങ് ഔട്ട് മാക്സിമം പൊട്ടൻഷ്യൽസ്, അവിടെയുള്ള ആൾക്കാരുടെയൊക്കെ മാക്സിമം കഴിവുകളും പൊട്ടൻഷ്യൽസും ഒക്കെ പുറത്തെടുത്ത് ഇത് ബെസ്റ്റ് ആക്കണം. ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ആക്കണം. അങ്ങനത്തെ ആ ഒരു തീക്ഷ്ണത ചിലപ്പോൾ എൻ്റെ ഗ്രാൻഡ് പേരൻസിൽ നിന്നും പേരൻസിൽ നിന്നൊക്കെ കിട്ടിയതായിരിക്കും. അത് ഉള്ളിൽ ആദ്യം തൊട്ടേ ഉണ്ട്. ഒരു കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്ത് വിട്ടാൽ പോരാ, അതിൻ്റെ ബെസ്റ്റ് മാക്സിമം ചെയ്യണം. ഈ കോൺഗ്രിഗേഷന് വേണ്ടിയിട്ട് മാക്സിമം എങ്ങനെ ചെയ്യണം കോൺഗ്രിഗേഷൻ. അപ്പം എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ചിന്തകളൊക്കെ എങ്ങനെ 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 ചെയ്യാൻ പറ്റും മാക്സിമം ഈ കോൺഗ്രിഗേഷന് വേണ്ടി, അല്ലെങ്കിൽ ദൈവം എന്നെ ഇങ്ങോട്ടാണ് വിളിച്ചിരിക്കുന്നത്, how to do my best എന്നുള്ളൊരു കാര്യം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കാര്യം ഉള്ളിൽ ഓൾറെഡി ഉണ്ട്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്റ്റേറിങ് വരുന്നത്, പുതിയതെന്തോ തുടങ്ങാൻ, പുതിയതെന്തോ തുടങ്ങാൻ. അപ്പോൾ ഈ പ്രതിസന്ധി എന്ന് പറയുന്നത് അയ്യോ ഈ കോൺഗ്രിഗേഷൻ വിട്ടിട്ടുള്ളൊന്നും വേണ്ട. അപ്പം ഞാൻ അധികാരികളോട് തന്നെ ആദ്യം ചോദിച്ചത്, ഇതിൻ്റെ ഒരു വിങ്ങായിട്ട് കണ്ടംപ്ലേറ്റീവ് വിങ് അങ്ങനെ തുടങ്ങാൻ പറ്റുമോ? അതായത് കൂടുതലിരുന്ന് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഉള്ളിൽ വാണ് അതിൻ്റെ എഫക്റ്റ് പുറത്തേക്ക് പോകണം. അപ്പോൾ അത് വേണമെങ്കിൽ ഒരു പ്രതിസന്ധി എന്ന് വെച്ചാൽ ഈ കോൺഗ്രിഗേഷൻ എനിക്ക് വിടാൻ പേഴ്സണലി എൻ്റെ ഉള്ളിൽ എനിക്ക് താല്പര്യമില്ല. അതേസമയം ഈ ഒരു സെപ്പറേറ്റ് വിങ് തുടങ്ങേണ്ട കാര്യം പറഞ്ഞപ്പോൾ അധികാരികൾ അന്ന് പറഞ്ഞത് ഇതൊരു ആക്റ്റീവ് കോൺഗ്രിഗേഷനാണ്, active congregation with active apostolate. അപ്പോൾ ഇങ്ങനെ കുറച്ച് പേരിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് ആ ഒരു കാരിസത്തിലില്ല എന്നുള്ളൊരു. അപ്പോൾ ഒരു ഇത് ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു ലൈക്ക് ഇതിങ്ങനെ വേരുറച്ചതല്ലേ. ഫൈനൽ ഹൗസൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ സെമിട്രിയിൽ എന്നെ എവിടെ അടക്കാന്നുള്ള സ്ഥലം അടക്കം കണ്ടുപിടിച്ച് എന്നെ ഇവിടെ അടയ്ക്കാൻ മതിയിട്ടാന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആളാ. അത്രയ്ക്കും ഡീപ്പ് റൂട്ടഡ് ആയിരുന്നു ആ കോൺഗ്രിഗേഷനിൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് വിട്ട് വേറെ തുടങ്ങാന്നുള്ളൊരു കാര്യം വരുമ്പോൾ തന്നെ ഉള്ളിൽ ഒരു ഒരു വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം നടന്നു. അപ്പോൾ പരിശുദ്ധാത്മാവും മിടുക്കനല്ലേ, അപ്പുറത്തിരുന്ന് വേറെ പോസിബിലിറ്റീസും പറഞ്ഞുതരും. രണ്ട് കാര്യമാണ് എനിക്ക് നല്ല എന്താ പറയുക, നാച്ചുറലായിട്ട് ആസ്വദിക്കുന്ന, ചെയ്യാൻ ആസ്വദിക്കുന്ന രണ്ട് കാര്യം. ഒന്ന്, ചാലഞ്ചൊക്കെ എനിക്ക് എടുക്കാൻ ഇഷ്ടമാണ്. ചാലഞ്ച് എടുത്ത് അതിൻ്റെ മാക്സിമം ചെയ്യാൻ, പേടിയൊന്നും അങ്ങനെ വരാറില്ല. രണ്ടാമത്തെ, ക്രിയേറ്റീവ് ആവാനായിട്ട് എന്തെങ്കിലും ക്രിയേറ്റീവ് ഇന്നോവേറ്റീവായിട്ട് ചെയ്യാം. അപ്പോൾ പരിശുദ്ധാത്മാവിന് മനസ്സിലായി ഇവൾക്കിങ്ങനെ കോൺഗ്രിഗേഷനോടൊരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ കാര്യങ്ങൾ ഉള്ളിലിങ്ങനെ പറഞ്ഞു തരും. ഈ ഒരു ഇമോഷണൽ ഷെയറിങ്ങിലാണല്ലോ ഇതൊക്കെ തുടങ്ങിയത്. അപ്പോൾ വേറൊരു ഇമോഷണൽ ഇതിട്ട് തരും. എന്ത് ഇമോഷണൽ എന്ന് വെച്ചാൽ അങ്ങനെ സാധാരണ ഹ്യൂമൻ ഇമോഷൻസ് അങ്ങനത്തെ ഇമോഷൻസ് അല്ല, പരിശുദ്ധാത്മാവിൻ്റെ emotions, divine emotions, God is love, സ്നേഹത്തിലെ ആ ഒരു ദൈവികമായിട്ടുള്ള നല്ല വികാരം, ആ ഒരു അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഹ്യൂമൻ ഇമോഷൻ പോലെ തരം താഴ്ത്തി കാണരുത് പരിശുദ്ധാത്മാവിൻ്റെ ഇമോഷൻ അല്ലെങ്കിൽ വികാരം എന്ന് പറയുമ്പോൾ. അപ്പോൾ പരിശുദ്ധാത്മാവ് ഓക്കെ, അപ്പം എന്താ ചെയ്യാ, ഞാൻ വേറെ ആരോടെങ്കിലും ചോദിക്കാം. അപ്പം no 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 no, ഞാൻ തന്നെ ചെയ്യാം. അങ്ങനെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോ ഇതിങ്ങനെ ഇട്ട് തരും. അപ്പോൾ നിനക്കിത് കോൺഗ്രിഗേഷൻ വിട്ട് അങ്ങനെ ഇഷ്ടമില്ലല്ലോ, ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കണില്ല, അപ്പോൾ നോക്കട്ടെ എന്താ പറ്റുക. അല്ലല്ല അത് ചെയ്യില്ല എന്നല്ല ഞാൻ പറഞ്ഞ്, ചെയ്യാം, പക്ഷെ ഓക്കെ. അന്ന് പരിശുദ്ധാത്മാ എന്നെ സഹായിക്കുക, എങ്ങനെയാണിതിങ്ങനെ. അപ്പം നീ വീട് വിട്ട് പോകുന്നത് ഈ കോൺഗ്രിഗേഷനിലേക്ക് വന്നത് എങ്ങനെയാ? അങ്ങനെ ഓരോ, അതായത് Holy Spirit will continuously speak.
ഈശോ പറഞ്ഞതൊക്കെ ഓർമ്മിപ്പിച്ചു തരുന്ന ആളല്ലേ. അപ്പൊ ഈശോ പറഞ്ഞ വചനത്തിന്റെ തന്നെ ആഴങ്ങള് പലതരത്തിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും പരിശുദ്ധാത്മാവ്. അപ്പൊ ചിലരോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുക അവരുടെ വേ ഓഫ് തിങ്കിങ്ങിൻ്റെ ഒരു ഇതനുസരിച്ച്, പേഴ്സണാലിറ്റി ട്രേറ്റ്സ് അനുസരിച്ച്. അപ്പോൾ എന്നോട് എൻ്റെ ഒരു ഇതിലാണ് പരിശുദ്ധാത്മാവ് സംസാരിക്കുക. അപ്പോൾ ഈ പ്രതിസന്ധികളെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഓരോന്ന് വരുമ്പോൾ അപ്പോൾ അതിന് പറ്റി എന്നെ കയ്യിലെടുക്കാൻ പറ്റിയ ചില വിസ്പറിങ്സ് ഇങ്ങനെ ഇട്ട് തരും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ കോൺഗ്രിഗേഷൻ, ഞാൻ അധികാരികളോട് എഴുതാം, അല്ലെങ്കിൽ എനിക്കിത് എഴുതാനും ഇഷ്ടമല്ല, അവരോട് പറയാനും ഇഷ്ടമല്ല, കാരണം ഞാൻ തന്നെ മാനേജ് ചെയ്യാൻ നോക്കായിരുന്നു, ഇങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കേണ്ടത്, ഇങ്ങനെ ഇപ്പോൾ ടീച്ചറാണ്, ഇനി ടീച്ചിങ്ങൊക്കെ കഴിഞ്ഞ് റിട്ടയർ ചെയ്യുമ്പോൾ നോക്കാം. അപ്പോൾ പരിശുദ്ധാത്മാവ് ഓക്കെ, അത്രയും നാൾ വെയിറ്റ് ചെയ്യണല്ലേ, ഓക്കെ നോക്കാം, പക്ഷെ ഇത് അർജൻ്റ് ആണല്ലോ, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഈ വലിയ പ്രതിസന്ധി എന്ന് പറയുന്ന ആ ഒരു കാര്യം ഓരോരോ ചെറിയ ചെറിയ സ്റ്റെപ്പിലൂടെ ഇങ്ങനെ വലിയ വലിയ അറ്റാച്ച്മെൻ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ തന്നെ വേണ്ടാന്ന് വെക്കും. അങ്ങനെ ഒരു അതാണ് പരിശുദ്ധാത്മാവിൻ്റെ നയിക്കൽ. ആ പരിശുദ്ധാത്മാവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നാൽ മതി. പരിശുദ്ധാത്മാവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നാൽ ഇങ്ങനെ അങ്ങോട്ട് നയിക്കും, നമ്മൾ പോലും അറിയാതെ വലിയ മലകളൊക്കെ പോകുന്ന തരത്തിൽ. എന്നിട്ട് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞ്, ഓ ഞാൻ എങ്ങനെ ഇങ്ങനെ ഇവിടെ എങ്ങനെ എത്തി നമ്മൾ പോലും അറിയില്ല. ഇപ്പോൾ ഏദൻ തോട്ടത്തിൽ ഹവ്വ അശുദ്ധാത്മാവിനോട് സംസാരിക്കാൻ നിന്നതാ. അപ്പൊ അശുദ്ധാത്മാവ് അങ്ങനെ വേറൊരു തരത്തിൽ ഇങ്ങനെ കൊണ്ടുപോകും, ദുഷ്ടക്കാറ്റ് വേറെ സ്ഥലത്തേക്ക് വീശും. അപ്പോ പരിശുദ്ധാത്മാവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, വലിയ വലിയ കാര്യമൊന്നും പറയില്ല, ചെറിയ ചെറിയ, അതായത് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകും, എന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ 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 നയിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കും ഇവിടെ നിന്നിട്ട് നമ്മൾ വിചാരിക്കുക, ഓ ആ മല എങ്ങനെ കയറും, ആ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യുന്നു ഇവിടെ നിന്നിട്ട് ചിന്തിക്കുക. പരിശുദ്ധാത്മാവ് അങ്ങനെയല്ല, അങ്ങനെ ചിന്തിച്ച് സമയമൊന്നും കളയണ്ട, പോയാ പോരെ, വാ നമുക്ക് പോവാം, കൂടെ കൊണ്ടുപോകും. ആ കാറ്റിലെങ്ങനെ പോയി കഴിഞ്ഞ ഒരു പ്രതിസന്ധി, പരിശുദ്ധാത്മാവിന് മുമ്പിൽ എന്ത് പ്രതിസന്ധിയുള്ള. അതാണ് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ. അപ്പൊ നമ്മുടെ ഉള്ളിൽ വരുന്ന ചിന്തകൾ ഇതൊക്കെ ഏത് പരിശുദ്ധാത്മാവിന്റെ സ്വരാന്ന് തന്നെ എങ്ങനെയാ തിരിച്ചറിയാ എന്ന് ചോദിക്കും. അത് മുമ്പ് ഒരിക്കൽ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ അതിൻ്റെ ഉത്തരമൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. അതാണ് ഇങ്ങനെ ഇഷ്ടം പോലെ പ്രതിസന്ധികൾ അല്ലെ. ഇപ്പൊ നമ്മളായിരിക്കുന്ന അവസ്ഥയ്ക്ക് ചിലർക്ക് തോന്നുന്നത് ഒരു പ്രതിസന്ധിയാണ്. നമ്മൾ one step at a time പരിശുദ്ധാത്മാവെന്ന് എങ്ങനെ അറിയാം? പരിശുദ്ധാത്മാവിന്റെ ഫലം നമ്മുടെ ഹൃദയത്തിൽ നോക്കിയാൽ അറിയാം. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ, സ്നേഹം, ശരിക്കും സ്നേഹമുണ്ടോ? ആനന്ദം ശരിക്കുണ്ടോ? കുറച്ച് നേരമൊക്കെ നമുക്കൊരു മാസ്ക് ഇട്ട് ഹീനാക്കാൻ പറ്റും. പക്ഷെ ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിർഗളിക്കുന്ന വരുന്ന ആനന്ദം ഉണ്ടോ? മറ്റുള്ളവരെ പറ്റിച്ചിട്ട് എന്തിനാ? മറ്റുള്ളവരെ പറ്റിച്ച് ചിരിച്ച് കാണിച്ചിട്ട് എന്തിനാ? എൻ്റെ ഉള്ളിൽ ആനന്ദം ഉണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് ആനന്ദം. സമാധാനം, എൻ്റെ ഉള്ളിൽ ആ സമാധാനം ഉണ്ടോ? ദുഷ്ടാരൂപിയാണെങ്കിൽ സമാധാനം ഉണ്ടാവില്ല, ആനന്ദം ഉണ്ടാവില്ല, സ്നേഹം തീരെ ഉണ്ടാവില്ല. അപ്പം പ്രതിസന്ധികൾ, സന്ധി എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ പ്രതിസന്ധി, ഒരു സന്ധി.